അയ്യോ, വെള്ളം, പ്രളയം, ഞാൻ വരത്തില്ല. എൻ്റെ വീടും പണവും സ്വർണവും ഒന്നും നഷ്ടപ്പെട്ടിട്ട് പെടുത്തിയിട്ട് ഞാൻ വരത്തില്ല.
എന്തുവാ എന്തുവാ ഇവിടെ ബഹളം? അമ്മേ, അമ്മേ!
അയ്യോ, എൻ്റെ അലമാരി ഇരിക്കുന്ന പൈസ എടുക്ക്. TV, fridge, അലമാരി, കട്ടില് എല്ലാം എടുക്കണം.
ഓ, സ്വപ്നത്തിലാണോ? ഈ സ്വർണവും പണവും വീടും ഒക്കെ ഇട്ട് വെച്ച് എങ്ങോട്ട് പോകത്തില്ലെന്നായി പറയുന്നേ? എന്തോ സ്വപ്നം കാണുവാന്ന് തോന്നുന്നു. അമ്മേ, എഴുന്നേക്കമ്മേ. അമ്മേ, അമ്മേ, എഴുന്നേക്ക്, എഴുന്നേക്ക്.
അയ്യോ, വീട് മൊത്തം വെള്ളം മോളെ.
ആ കൊള്ളാം. അമ്മ ഒന്ന് കണ്ണു തുറന്നേ. ഇത് നമ്മുടെ വീടാ.
അയ്യോ, ഇത് വീടായിരുന്നല്ലയോ മോളെ? ഞാനൊരു സ്വപ്നം കണ്ടു മോളെ. നമ്മൾ വലിയൊരു പ്രളയത്തിൽപ്പെട്ടു. രക്ഷാപ്രവർത്തകർ എല്ലാവരും വന്ന് എന്നെ കൊണ്ടുപോകാൻ നോക്കിയിട്ട് ഞാൻ വീടും ഇതെല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു.
കൊള്ളാം.
അവസാനം മോളെ ഞാനേ ഒറ്റപ്പെട്ടു പോയി.
അമ്മ വിഷമിക്കണ്ട, ഇതുവരെ ഇവിടെ പ്രളയമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. സാരമില്ലമ്മേ, അതൊരു സ്വപ്നമല്ലേ. ഇപ്പൊ ഇവിടെ ഈ പ്രളയം ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് സ്വപ്നം കണ്ട അമ്മയ്ക്ക് ഇത്രയും പേടിയാണെങ്കിൽ ഇത് നേരിട്ട് അനുഭവിച്ച ആൾക്കാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കമ്മേ. ഇതുപോലെ ഒരു സാഹചര്യം നമ്മൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാലേ ഈ സ്വത്തും പണവും വീടും എല്ലാം നമ്മൾ കെട്ടിപ്പിടിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ ജീവനാണ് ആദ്യം നോക്കേണ്ടത് കേട്ടോ അമ്മേ. നമ്മുടെ ജീവനില്ലെങ്കിൽ ഈ സ്വത്തും പണവും കൊണ്ടും ഒക്കെ എന്താണ് പ്രയോജനം? അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് വരുവാണെങ്കിൽ രക്ഷാപ്രവർത്തകർ അവരുടെ ജീവൻ പണയം വെച്ചാണ് നമ്മളെ രക്ഷിക്കാനായിട്ട് വരുന്നത്. അപ്പം നമ്മൾ അവർ പറയുന്നതനുസരിച്ച് സുരക്ഷിതമായ സ്ഥാനത്ത് അവരോടൊപ്പം നമ്മൾ മാറുക. പിന്നെ നമുക്ക് വീടും പണവും എല്ലാം നമുക്ക് പിന്നീട് ഉണ്ടാക്കാം അമ്മേ. ഒരു പക്ഷേ അമ്മയെ പോലെ ഇതുപോലെ ചിന്തിച്ച് മാറി നിന്നിട്ടുള്ള പലരും ഇന്ന് വയനാടിൻ്റെ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടാവും അമ്മേ. അവരും ഒരായുസ് മുഴുവനും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തും മുതലും വീടും എല്ലാം ഒക്കെ ആയിരിക്കാം. പക്ഷെ നമ്മുടെ ജീവനില്ലെങ്കിൽ ഇതും കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ലല്ലോ.
ശരിയാ മോളെ, നമ്മുടെ ജീവനാണ് വലുത്, നമ്മുടെ സ്വത്തും പണവും ഒന്നുമല്ല.
അതെ അമ്മേ, അതുകൊണ്ട് നമ്മളെല്ലാവരും കരുതലോടെ ഇരിക്കണം. ആർക്ക് എപ്പോഴാണ് എവിടെ വെച്ചാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മുടെ പ്രകൃതിയുടെ കാര്യമല്ലേ. നമ്മളെല്ലാവരും കരുതിയിരിക്കുക ഇതുപോലുള്ള സാഹചര്യങ്ങൾ നേരിടാനായിട്ട്.